ആ കാരണം ഇതിപ്പോ വോളണ്ടിയർ വോളണ്ടിയർ സർവീസ് എന്നാണ് ആശാ വർക്കർമാരെ കുറിച്ച് നമ്മൾ ഈ ശമ്പള വർധന ചോദിക്കുമ്പോൾ സർക്കാരുകൾ പറയുന്നത്. നിങ്ങൾ വോളണ്ടിയറായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ വോളണ്ടിയറായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പണി ചെയ്താൽ മതി. പക്ഷെ ജോലി തരുമ്പോൾ അവർ കമ്പൽസറി എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ പതിനേഴാം തീയതി ഉപരോധം വെച്ചിരിക്കുന്നു. കാരണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണി ചെയ്യാൻ ഇവിടെ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. മുപ്പത്തിയാറ് ദിവസമായിട്ടും സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കാത്തൊരു സ്ഥലത്ത് തീർച്ചയായിട്ടും അടുത്തൊരു സമരമുഖത്തേക്ക് മാറേണ്ടി വരും. ഞങ്ങൾ നിർബന്ധിതമാകുകയാണ്. അങ്ങനെ മാറുമ്പോൾ അതിനെ തകർക്കാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ വളരെ മുൻകൂട്ടി അറിയിക്കാറുണ്ട്, ട്രെയിനിങ് ഉണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ട്. അത് ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തുള്ള തയ്യാറെടുപ്പുണ്ട്, ആശാവർക്കർമാർക്കുള്ള തയ്യാറെടുപ്പുണ്ട്. ഇത് പൊടുന്നനെ ഇത് വരികയാണ്. അതിൻ്റെ വളരെ വ്യക്തമാണ് അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ. പക്ഷെ എന്ത് തന്നെയായാലും ആശാവർക്കർമാരെ സംബന്ധിച്ച് സമരമാണ് പ്രധാനം. കാരണം ഈ ഒരു സമരത്തിലൂടെ ഇത് നേടിയല്ലാതെ ഇനി ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
നമസ്കാരം. തൊഴിലാളി വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ സർക്കാരാണ് തങ്ങളുടെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ രണ്ടാം വട്ടവും ഭരണം നടത്തുന്നു. ഇനി ഒന്നര വർഷക്കാലം കൂടി പിണറായി വിജയൻ സർക്കാരിന് ഭരണത്തിൽ ശേഷിക്കുന്നുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി സദാസമയം ജാഗരൂകരായിരിക്കുന്ന സർക്കാർ എന്ന് മേനി പറയുന്ന പിണറായി വിജയന്റെ സർക്കാർ ആരോഗ്യരംഗത്ത് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൊയ്തെടുത്ത സംസ്ഥാനം എന്ന് മേനി പറയുന്ന, നിപ്പയും കോവിഡും ഒരുപോലെ എതിർത്ത് തോൽപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും മികവുറ്റ സംസ്ഥാനം എന്ന് പേരെടുത്ത ആരോഗ്യരംഗത്ത് ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് ഒരു ദിവസം ജോലിയെടുക്കുന്നതിന്, അതായത് പതിമൂന്നും പതിനഞ്ചും മണിക്കൂർ വരെ ജോലിയെടുത്തിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ഓണറേറിയം കിട്ടുന്ന ആശാ വർക്കർമാർ തങ്ങളുടെ വേതനം കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ ശരാശരി തൊഴിലാളികളുടെ കൂലിയായ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് ഒരു ദിവസം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചിട്ട് ഇന്ന് മുപ്പത്തിയാറ് ദിവസം പിന്നിടുന്നു. കേന്ദ്രം നൽകാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതിയുടെ തുക അനുവദിച്ച് കിട്ടാത്തത് കൊണ്ടാണ് പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകുന്നതിൽ കുടിശ്ശിക വന്നിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുപ്പത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന ഈ മീനമാസത്തിലെ വേനൽ ചൂടിനെയും ഇടയ്ക്കൊക്കെ കോരിച്ചൊരിയുന്ന മഴയെയും വകവയ്ക്കാതെ മഴയിൽ നനഞ്ഞു കുതിർന്ന് വേനൽ ചൂടിൽ കത്തിയാളി സമരം ചെയ്യുന്ന ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം കണ്ടില്ല എന്ന് നടിക്കുകയാണ് കേരളത്തിന്റെ ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും. എന്നാൽ മുപ്പത്തിയാറ് ദിവസം പിന്നിടുമ്പോൾ ഈ സമരം ഏത് വിധേനയും പൊളിക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ് എന്നതിനാൽ ഇപ്പോൾ ആശാവർക്കർമാർക്കെതിരെ പുതിയ ഒരു ഉപായവുമായി അല്ലെങ്കിൽ ഒരു തന്ത്രവുമായി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്ധതിയാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ മുന്നിലേക്ക് അയച്ചിരിക്കുന്നത്.
അതായത് കേരളത്തിൽ നാല് സെന്ററുകളിലായി നടത്തുന്ന പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലന കേന്ദ്രത്തിലേക്ക് ഈ മാസം പതിനേഴാം തീയതി, അതായത് മാർച്ച് പതിനേഴാം തീയതി എല്ലാവരും തിരുവനന്തപുരത്തും കോട്ടയത്തും തൃശ്ശൂരും എത്തിച്ചേരണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കൊല്ലത്തും ആലപ്പുഴയിലുമായിരുന്നു കേന്ദ്രത്തിന്റെ പരിശീലനം നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് കോട്ടയത്തേക്കും തൃശ്ശൂരിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കുകയായിരുന്നു. മുപ്പത്തി ആറ് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം പിന്നിടുമ്പോഴും യാതൊരു തരത്തിലുള്ള പ്രതികരണവും അനുകൂലമായ മനോഭാവവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിനാൽ ഈ മാർച്ച് പതിനേഴാം തീയതി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപരോധം ആരംഭിക്കുവാൻ വേണ്ടി ആശാവർക്കർമാർ പ്ലാൻ ചെയ്തിരിക്കുന്ന അവസരത്തിലാണ് സർക്കാരിന്റെ പുതിയ പ്ലാനുമായി എത്തിയിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം ഏതു വിധേനയും പൊളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതി ആശാവർക്കർമാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത്. മാർച്ച് പതിനേഴിന് തന്നെ എല്ലാ കേന്ദ്രങ്ങളിലും പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനത്തിന് എല്ലാ ആശാവർക്കർമാരും നിർബന്ധമായും എത്തിച്ചേർന്നിരിക്കണം എന്ന് തന്നെയാണ് സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം പരിശീലനങ്ങൾക്ക് എത്താത്തവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും എന്നുമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഈ ഉത്തരവിൽ എടുത്തു കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു ആശാവർക്കർക്ക് കേരള ബാങ്കിൽ നിന്ന് എടുത്ത ഒരു ലോൺ കുടിശ്ശികയായതിനാൽ ജപ്തി നോട്ടീസും അയച്ചിട്ടുണ്ട്. ശമ്പളം കിട്ടിയാൽ മാത്രമേ ഇവർക്ക് പണം തിരിച്ചടയ്ക്കാൻ സാധിക്കുകയുള്ളൂ, വായ്പ എടുത്താലും അല്ലെങ്കിലും. വായ്പ എടുത്ത തുക കുടിശ്ശിക ആയതിന്റെ പേരിലാണ് ഇപ്പോൾ ജപ്തി നോട്ടീസ് അയച്ചിരിക്കുന്നത് കേരള ബാങ്ക്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കേരള ബാങ്ക് ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ലോൺ എടുത്ത ഒരു ആശാ വർക്കർക്കെതിരെ ഇപ്പോൾ ജപ്തി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആശാ വർക്കർമാർക്ക് നാളുകളായി കിട്ടാനുള്ള ചുരുങ്ങിയ വേതനം പോലും കുടിശ്ശിക വരുത്തിയിരിക്കുന്ന ഈ സർക്കാരിന്റെ അധീനതയിലുള്ള കേരള ബാങ്ക് തന്നെയാണ് ആശാ വർക്കർ ലോൺ എടുത്തിട്ട് തിരിച്ചടച്ചില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് ജപ്തി നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വിധത്തിൽ പാവപ്പെട്ട ആശാവർക്കർമാരെ എങ്ങനെയെങ്കിലും എല്ലാം കഷ്ടപ്പെടുത്തി സമ്മർദ്ദത്തിലാഴ്ത്തി ഈ സമരം പൊളിക്കുക എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ആശാവർക്കർമാർ എടുത്തു പറയുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റ് നടയിൽ ഉപരോധം ഇരിക്കാൻ മാർച്ച് പതിനേഴിന് തന്നെ തങ്ങൾ എല്ലാവരും എത്തിച്ചേരുമെന്നും ഇത്തരത്തിലുള്ള ഓലപ്പാമ്പ് കാണിച്ച്, അതായത് പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓലപ്പാമ്പ് കാണിച്ച് ഞങ്ങളെ സമരത്തിൽ നിന്നും പിന്തിരിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട, അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ കണ്ണു തുറക്കും വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനങ്ങളെക്കുറിച്ച് ചുരുങ്ങിയത് പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും ഞങ്ങൾക്ക് നോട്ടീസ് തരാറുണ്ട് എന്നാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ ഉപരോധമിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മുപ്പത്തിയാറ് ദിവസമായി സമരം തുടരുന്ന ആശാ വർക്കർമാർ എടുത്തു പറയുന്നത്. ഇന്നിപ്പോൾ രണ്ട് ദിവസം മാത്രം മുന്നിലായി, അതായത് ഞങ്ങൾ മാർച്ച് പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്ത് പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ പരിശീലനം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കുകയും പതിനഞ്ച് ദിവസത്തെയെങ്കിലും മുൻകൂറായി കിട്ടുന്ന നോട്ടീസ് ഒരു ദിവസം മാത്രം മുൻകൂറായി അയച്ചിരിക്കുന്നതിന്റെ പിറകിൽ ഈ സമരം പൊളിക്കുക എന്നുള്ള പിണറായി വിജയന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ വിജയന്റെയും കുതന്ത്രം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആശാവർക്കർമാർ എടുത്തു പറയുന്നത്. മുപ്പത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊരിവെയിലത്തും കോരിച്ചൊരിയുന്ന മഴയത്തും സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ആശ്വാസമായി ഒരു വാക്ക് പോലും പറയാത്ത പിണറായി വിജയൻ സർക്കാർ ഒരു രാത്രിയിൽ രണ്ടു മണി നേരത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് ആശാവർക്കർമാർ ടർപ്പോളിൻ വലിച്ചു കെട്ടി അതിനടിയിൽ നിന്ന് സമരം ചെയ്തിരുന്ന ആശാവർക്കർമാരെ ഒരു കാരണവശാലും യാതൊരു തരത്തിലുള്ള അനുകമ്പയും കാരുണ്യവും കൂടാതെ തന്നെ അവരുടെ ടർപ്പോളിനുകളെല്ലാം പോലീസിനെ വച്ച് പറിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അത്രത്തോളം കാരുണ്യശൂന്യമായ, ഒരു തരത്തിലും അനുകമ്പ കാണിക്കാതെ സർക്കാർ ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു സമീപനമാണ് സ്ത്രീ തൊഴിലാളികളോട് ഈ സർക്കാർ കാണിക്കുന്നത്? തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് സ്വയം മേനി നടിക്കുന്ന ഈ പാർട്ടി തൊഴിലാളികളോട്, അതും പാവപ്പെട്ട സ്ത്രീകളോട് കാണിക്കുന്ന സമീപനം എന്നാണ് ഇത് എന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഏതൊക്കെ തരത്തിലും ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിക്കാൻ സമ്മർദ്ദത്തിലാഴ്ത്തി ഈ സമരം പൊളിക്കാൻ സർക്കാർ ശ്രമിച്ചാലും അതിനെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് എന്ത് തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും തങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ എടുത്തു പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ സർക്കാർ ഈ കാര്യത്തിൽ, അതായത് ആശാവർക്കർമാരുടെ സമരത്തിൽ അനുഭാവപൂർവമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനിയും കടുത്ത നടപടിയുമായി തങ്ങൾ മുന്നോട്ട് പോകും എന്ന് തന്നെ ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നു. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ആ കാരണം ഇതിപ്പോ വോളണ്ടിയർ വോളണ്ടിയർ സർവീസ് എന്നാണ് ആശാ വർക്കർമാരെ കുറിച്ച് നമ്മൾ ഈ ശമ്പള വർധന ചോദിക്കുമ്പോൾ സർക്കാരുകൾ പറയുന്നത്. നിങ്ങൾ വോളണ്ടിയറായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ വോളണ്ടിയറായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പണി ചെയ്താൽ മതി. പക്ഷെ ജോലി തരുമ്പോൾ അവർ കമ്പൽസറി എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ പതിനേഴാം തീയതി ഉപരോധം വെച്ചിരിക്കുന്നു. കാരണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണി ചെയ്യാൻ ഇവിടെ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. മുപ്പത്തിയാറ് ദിവസമായിട്ടും സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കാത്തൊരു സ്ഥലത്ത് തീർച്ചയായിട്ടും അടുത്തൊരു സമരമുഖത്തേക്ക് മാറേണ്ടി വരും. ഞങ്ങൾ നിർബന്ധിതമാകുകയാണ്. അങ്ങനെ മാറുമ്പോൾ അതിനെ തകർക്കാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ വളരെ മുൻകൂട്ടി അറിയിക്കാറുണ്ട്, ട്രെയിനിങ് ഉണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ട്. അത് ഗവൺമെന്റ് അധികാരികളുടെ ഭാഗത്തുള്ള തയ്യാറെടുപ്പുണ്ട്, ആശാവർക്കർമാർക്കുള്ള തയ്യാറെടുപ്പുണ്ട്. ഇത് പൊടുന്നനെ ഇത് വരികയാണ്. അതിൻ്റെ വളരെ വ്യക്തമാണ് അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ. പക്ഷെ എന്ത് തന്നെയായാലും ആശാവർക്കർമാരെ സംബന്ധിച്ച് സമരമാണ് പ്രധാനം. കാരണം ഈ ഒരു സമരത്തിലൂടെ ഇത് നേടിയല്ലാതെ ഇനി ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. മിനിമം ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും സാധാരണഗതിയിൽ അറിയാറുണ്ട്. കാരണം ഉദ്യോഗസ്ഥർ തന്നെ മുൻകൂട്ടി ആ ഉത്തരവായി വരുന്നതിന് മുമ്പ് തന്നെ ഒരു ട്രെയിനിങ് നടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നമ്മളോട് പറയാറുണ്ട്, ആശമാരോട് പറയാറുണ്ട്. പക്ഷെ അതിവിടെ ഇല്ല. ഇപ്പൊ വളരെ വ്യക്തമാണിത്. പക്ഷെ ഇതൊന്നും വിലപ്പോവില്ല കേട്ടോ. കാരണം ഇതൊന്നും വിലപ്പോവില്ല. കൂലി ചോദിക്കുമ്പോൾ വോളണ്ടിയർ ആയിരിക്കുകയും ജോലി ചെയ്യാൻ സമയത്ത് നിങ്ങൾ നിർബന്ധിതമായി ചെയ്യണമെന്ന് പറയുന്നത് അത് നടക്കില്ല. സാധാരണഗതിയിൽ ട്രെയിനിങ്ങിന് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് പിന്നീട് ട്രെയിനിങ് വെക്കാറുണ്ട് സാധാരണഗതിയിൽ. കാരണം ഇതിനോടകം ഒൻപത് മൊഡ്യൂൾ ട്രെയിനിങ് എന്താണ് ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ട്രെയിനിങ് കഴിഞ്ഞ ആളുകളാണ് ഈ പതിനെട്ട് വർഷത്തിനിടയിൽ. അത് കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ചില പരിശീലന പരിപാടികളൊക്കെ നടക്കാറുണ്ട്.